നിങ്ങൾ സ്വപ്നം കാണുന്നതെല്ലാം തരാനുള്ള ഒരു പൊട്ടൻഷ്യൽ സ്റ്റോക്ക് മാർക്കറ്റിനുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നശിപ്പിക്കാനുള്ള പൊട്ടൻഷ്യൽ സ്റ്റോക്ക് മാർക്കറ്റിനുണ്ട്. നിങ്ങൾ എത്രത്തോളം ഇതിൽ ലോങ് റൺ, ലോങ് പേഴ്സ്പെക്റ്റീവിനെ പറ്റി ചിന്തിക്കുക, എത്രത്തോളം നിങ്ങൾക്ക് ഇതിൽ നിൽക്കാൻ പറ്റും, എത്രത്തോളം എഫേർട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും, എത്രത്തോളം നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റും, എവിടെ ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ മാർക്കറ്റിൽ എപ്പോഴും നോക്കിയിരിക്കുക എന്നുള്ളതിലല്ല കാര്യം. നിങ്ങളൊരു സ്ട്രാറ്റജി, നിങ്ങൾക്ക് വർക്കാവുന്ന ഒരു സ്ട്രാറ്റജി ഡിഫൈൻ ചെയ്യുക, നിങ്ങളുടെ റിസ്ക് മാനേജ്മെൻറ്റ് അതിൽ പക്കയായിരിക്കുക. നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ ബിലീവ് ഇൻ your self. നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യുക, 100% നിങ്ങൾ വിശ്വസിക്കുക. കാരണം എനിക്കിപ്പോൾ അവിടെ പോയി ഇന്ന് ആ ഒരു ഫീലിംഗ് അറിയാൻ പറ്റിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മേക്ക് ഷുവർ ഈ വീഡിയോ കാണുന്ന എല്ലാവരും if you get a chance, if you are going to Mumbai National Stock എക്സ്ചേഞ്ചിൽ പോയി നിൽക്കുക.
I'm Subin SB, well, CEO by degree. We are into digital businesses and we are running an online digital businesses education platform. അവിടെ നമ്മൾ stock market, digital marketing, artificial intelligence, coding, fitness ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. And we teach people അല്ലെ students on how to make money.
ഞാൻ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയ കഥ പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. വെറുതെ ഒന്നുമില്ല, പോയ ഒരു കഥ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഇതിനകത്തിലുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത് എല്ലാ ട്രേഡേഴ്സും കാണേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ എല്ലാ ട്രേഡേഴ്സും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് ഞാൻ പറയും. കാരണം അതിപ്പോൾ നിങ്ങൾ തുടക്കക്കാരായിക്കോട്ടെ, നിങ്ങളിപ്പോൾ ഒരു 10,000 രൂപ ഏൺ ചെയ്യുന്ന രീതിയിലോ 1 ലക്ഷം രൂപ ഏൺ ചെയ്യുന്ന രീതിയിലോ 10 ലക്ഷം രൂപ ഏൺ ചെയ്യുന്ന ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങളവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജി, നിങ്ങൾ കിട്ടുന്ന ഒരു പവർ, മേ ബി നമ്മളൊക്കെ ഹർഷത് മേത്തയാണെന്നൊരു തോന്നിപ്പോകും. അത്രയും എനർജി തരാനും അത്രയും പവർ തരാനും പറ്റുന്ന ഒരു സ്ഥലമാണ് NSE എന്ന് പറയുന്നത്. സോ ബേസിക്കലി ഞാൻ അവിടെ പോയപ്പോഴും ഞാൻ അതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. നമ്മുടെ പയ്യൻ എൻ്റെ കൂടെ വന്നില്ല, അതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഞാനത് ഫുൾ ഡേ വ്ളോഗായിട്ട് കാണിച്ചു തരണമെന്ന് വെച്ചാണ്. അപ്പോൾ ഞാൻ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പം തുടങ്ങുമ്പോഴത്തേക്ക്, ഇപ്പം ഞാനത് മെയിനായിട്ട് പറയാൻ കാര്യം, ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ട്രേഡിങ്ങിലോട്ട് വരുമ്പോൾ എനിക്ക് എന്താ ട്രേഡിംഗ് എന്നറിയില്ല. ഓക്കെ, ട്രേഡിങ്ങിന് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം മാത്രമേ എനിക്കറിയാമായിരുന്നുള്ളൂ. അപ്പം നമ്മളിത് തുടങ്ങിയിട്ടാണെങ്കിലും ഇനിഷ്യലി ഈ പറയുന്ന പോലെ എന്തൊക്കെയോ നമ്മൾ കുറച്ച് പ്രോഫിറ്റ് കാണും, കുറേ ലോസ് കാണും. പക്ഷെ നമ്മൾ കണ്ണിപ്പെടുന്നത് എപ്പോഴും പ്രോഫിറ്റ് മാത്രമായിരിക്കും. അപ്പം കൂടുതൽ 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 എന്നുള്ളൊരു സംഭവം, കാരണം പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഉണ്ടാവും. നിങ്ങൾ ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ഒരു അത്യാവശ്യം നല്ലൊരു ക്യാപിറ്റൽ ഇട്ടിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് മാനേജ്മെൻറ്റ് ഇല്ല, ഒന്നുമില്ല, നിങ്ങൾ ഇടുന്ന ക്യാപിറ്റൽ അത്രയും റിസ്ക് ചെയ്തിട്ടായിരിക്കും കളിക്കുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ വലിയ വലിയ പ്രോഫിറ്റ് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു ഹൈ കിട്ടും. അപ്പം let's say നിങ്ങൾ ചെറിയൊരു രീതി തുടങ്ങുന്നു, നിങ്ങളൊരു 15,000 10,000 പ്രോഫിറ്റ് കാണുന്നുണ്ട്, നിങ്ങൾ തുടങ്ങുന്ന പൂജ്യത്തിൽ നിന്നായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളെല്ലാം ലോസ് ആണെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കിട്ടിയ 10,000 15,000 അല്ലെങ്കിൽ ഈ കിട്ടിയ അല്ലെങ്കിൽ 50,000 1 ലക്ഷം അങ്ങനെയുള്ള എമൗണ്ട്സ് ആയിരിക്കും. അപ്പോൾ പല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പല രീതി ചില ഓപ്ഷനിലൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ വളരെ ചെറിയ ക്യാപിൽ വലിയ പ്രോഫിറ്റ് കാണും. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ തലയിൽ കയറി പോകുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഓക്കെ, ഞങ്ങൾ ആ പ്രോഫിറ്റ് കണ്ടു, അതെന്തായാലും വരും, സ്റ്റോക്ക് മാർക്കറ്റിന് ഇത്രയും പൊട്ടൻഷ്യൽ ഉണ്ടെന്നുള്ളൊരു മനസ്സിലാവും. അപ്പോൾ അങ്ങനെയായിരിക്കും പിന്നെ ഇവർ വലിയ വലിയ ലോസുകളിലോട്ട് പോകുന്നത് ഈ ഒരു പ്രോഫിറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഹണ്ടിൽ. അപ്പം അങ്ങനെയുള്ള ഒരു സൈഡ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതേപോലെ നമുക്ക് ഒന്നും അറിയാതെ നിന്ന കുറേ പേരുണ്ടാവും, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇടാൻ പേടിച്ചിട്ടുള്ളവരുണ്ടാവും, അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആക്ച്വലി. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ സ്വപ്നം കാണുന്നതെല്ലാം തരാനുള്ള ഒരു പൊട്ടൻഷ്യൽ സ്റ്റോക്ക് മാർക്കറ്റിനുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നശിപ്പിക്കാനുള്ള പൊട്ടൻഷ്യൽ സ്റ്റോക്ക് മാർക്കറ്റിനുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഡ്രീംസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. കാരണം ഒരുപാട് പേര് തോറ്റുപോയ കഥകളുണ്ടാവും സ്റ്റോക്ക് മാർക്കറ്റിൽ, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് നഷ്ടം സംഭവിച്ച കഥകളുണ്ടാവും, പൈസ പോയിട്ടുള്ള കഥകളുണ്ടാവും, കുടുംബങ്ങൾ വഴിയാതായ കഥകളുണ്ടാവും, ഇതെല്ലാം ഉണ്ട്. പക്ഷേ അറ്റ് the same time ഇതിൽ നിന്ന് ഫോർച്യൂൺ ഉണ്ടാക്കിയവരുടെയും കഥകൾ ഒരുപാടാണ്. അതിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ആയിക്കോട്ടെ, ഫോറക്സിലായിക്കോട്ടെ, ഫണ്ടഡ് ട്രേഡേഴ്സ് ഉണ്ട്. നിങ്ങൾ പലരും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ കാണുന്നുണ്ടാവും. അപ്പം ഇതിൻ്റെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ അത്ര ഇമൻസ് ആണ്. നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നവരും ആയിക്കോട്ടെ, ഏത് സ്റ്റേജിൽ നിൽക്കുന്നവരും ആയിക്കോട്ടെ, നിങ്ങൾ ഇതിനകത്തിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, വേറെ ഒന്നുമില്ല. Show up in the market every day. ഇതിൻ്റെ ഗോൾഡൻ റൂൾസ് ഞാൻ പറഞ്ഞുതരാം. Show up in the market every day, manage your risk, focus on risk reward. ഇത്രയും കാര്യം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യം വരുന്നില്ല. നമ്മളീ പറഞ്ഞ പോലെ കുറേ ഇമോഷണൽ ഇത് വരും, നമ്മുടെ ഫ്രസ്ട്രേഷൻ ഇത് വരും, എന്താ മൈൻഡ് സെറ്റ് മാറും. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ശരിക്കും നമുക്ക് ഈ പറയുന്ന പോലെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു സക്സസ് ഇല്ലാതെ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്കസ് ഓൺ the fundamental. നിങ്ങൾ എവിടെ നിൽക്കുന്നവരും ആയിക്കോട്ടെ. ഇപ്പം ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം, എനിക്കൊരു സംഭവം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം നിങ്ങളെ പോലെ ഒരു ബിഗിനറായിട്ട് നിന്ന ആളാണ് ഞാനും. അപ്പം അവിടെ നിന്ന് എനിക്ക് അവിടെ ചെന്ന് കിട്ടിയപ്പോഴത്തേക്കും കിട്ടിയൊരു കോൺഫിഡൻസ് ഞാൻ ആദ്യം ഓർത്ത് എൻ്റെ തുടക്കത്തിലെ ഒരു ട്രേഡിംഗ് ഡേയ്സ് ആണ്. കാരണം കഷ്ടപ്പെട്ടതും ലോസ് വന്നതും കഷ്ടപ്പെട്ടതും ലോസ് വന്നതും, അല്ലെങ്കിൽ ഓരോ ലോസ് വന്നപ്പോഴത്തേക്കും അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ലാപ്പ് എടുത്ത് എറിഞ്ഞതും, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം ലിറ്ററലി പറയുമ്പോഴത്തേക്കും ചില ചില ലോസുകൾ നമ്മുടെ കണ്ണ് വരെ നിറയും. കാരണം നമ്മളെല്ലാം മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ആൾക്കാരാണ്. നമ്മളതിലൊന്നും ഒരു പൈസയില്ല. ഉള്ളതൊക്കെ കടം മേടിച്ചു, അവിടുന്ന് മേടിച്ചു, ഇവിടുന്ന് മേടിച്ചും, എല്ലാ വീട്ടിൽ നിന്ന് മേടിച്ചും, അല്ലെങ്കിൽ അവരുടെ സ്വർണം വരെ പണയം വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന പൈസ ഒറ്റയടിക്ക് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും എന്തായാലും നമ്മുടെ കണ്ണ് നിറയും. എല്ലാവർക്കും വരുന്ന ഒരു സംഭവമാണ്. പക്ഷെ നിങ്ങൾ ക്വിറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളുടെ പുറകെ പോകാതിരിക്കുക. വലിയ വലിയ, കാരണം അത്രയും ലോസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എത്രത്തോളം ഇതിൽ ലോങ് റൺ, ലോങ് പേഴ്സ്പെക്റ്റീവിനെ പറ്റി ചിന്തിക്കുക. എത്രത്തോളം നിങ്ങൾക്ക് ഇതിൽ നിൽക്കാൻ പറ്റും, എത്രത്തോളം എഫേർട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും, എത്രത്തോളം നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റും, എവിടെ ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ മാർക്കറ്റിൽ എപ്പോഴും നോക്കിയിരിക്കുക എന്നുള്ളതിലല്ല കാര്യം. നിങ്ങളൊരു സ്ട്രാറ്റജി, നിങ്ങൾക്ക് വർക്കാവുന്ന ഒരു സ്ട്രാറ്റജി ഡിഫൈൻ ചെയ്യുക, നിങ്ങളുടെ റിസ്ക് മാനേജ്മെൻറ്റ് അതിൽ പക്കയായിരിക്കുക. പിന്നെ ഈ പറയുന്ന പോലെ ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ പറയുന്ന പോലെ ഈ ക്യാപിറ്റൽ ഇടാതോ പൈസ ഇടാതോ ബാക്ക് ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ക്യാപിറ്റൽ ഇട്ട് തന്നെ നിങ്ങൾ ചെറിയ ചെറിയ പൈസ ഇട്ട് ചെയ്താൽ മതി. Make sure you are investing money. കാരണം ഒരു രൂപ മുടക്കാതൊന്നും ആർക്കും സക്സസ്ഫുൾ ആവാനും സ്റ്റോക്ക് TRADER ആവാനോ ഒന്നും പറ്റത്തില്ല. അതിപ്പോൾ നിങ്ങൾ ഇപ്പം എന്താ പറയുക, അത് ഏത് രീതിയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലും ഇവിടെ വന്ന് പല ആൾക്കാരും പല ഇതും പറയുമായിരിക്കും, പല ഫൈനാൻഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് പല ഇത് കാര്യങ്ങളും പറയുമായിരിക്കും. എനിക്കിപ്പോൾ എൻ്റെ കഥ പറയാൻ പറ്റുള്ളൂ, അപ്പം അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളവരുടെ കഥ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും റിസ്ക് എടുത്തിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ റിസ്ക് എടുക്കരുതെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ if you want to win big in life, you have to take risk. Risk എന്നുള്ളതല്ല, കാൽക്കുലേറ്റഡ് റിസ്ക് എന്നുള്ളതിലെ കാര്യം. കാരണം നമുക്കൊരിക്കലും റിസ്ക് എന്ന് പറഞ്ഞൊരു സാധനമില്ല, കാൽക്കുലേറ്റഡ് റിസ്ക്. ഇപ്പം നിങ്ങൾക്ക് ആകെ ഒരു 10 ലക്ഷം രൂപയുടെ ആസ്തിയുള്ളൂ, ഉള്ള വീടും പണവും പണയം വെച്ച് നേരെ ആദ്യത്തെ മാസം പോയി സ്റ്റോക്ക് ട്രേഡിംഗിലിടുക, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ 1000-ൽ തുടങ്ങുക.
10,000-ത്തിലോട്ട് പോവുക, 25,000-ത്തിൽ പോവുക, 50,000-ത്തിൽ പോവുക, 1 ലക്ഷത്തിൽ പോവുക, ഇങ്ങനെ സ്കെയിൽ ചെയ്യാൻ നോക്കുക. അല്ലാതെ 10 ഇട്ടിട്ട് അടുത്ത ദിവസം 10 ലക്ഷം അല്ല ഇടേണ്ടത്. അപ്പം ഇങ്ങനെ ഒരു ലെവലിൽ നിങ്ങൾ നോക്കുക. അപ്പോൾ ഓരോ ക്യാപിറ്റൽ ഇടുമ്പോഴും നമ്മളെല്ലാം തുടങ്ങുന്ന ചെറുതീന്നാണ്. നമ്മളാരും ഈ പറഞ്ഞ പോലെ വലിയ റിച്ചായിട്ട് ജനിച്ചവരൊന്നുമല്ല. ഓരോ 100, 1000, 10,000 രൂപ എല്ലാം നമുക്ക് പണ്ട് വലുതായിരുന്നു. അപ്പം ഇപ്പം ചിലപ്പം കുറേ കോടികളായിരിക്കും വലുതായിട്ട് തോന്നുന്നത്. പക്ഷേ the journey, the process എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മളെ മനസ്സിലാക്കി, നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യും, കുറേ കാര്യങ്ങൾ ചെയ്യും, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളറിയും, നമ്മുടെ മൈൻഡ് സെറ്റ് മാറും, നമ്മളൊരു സ്റ്റോയിക് മെൻറ്റാലിറ്റി ഡെവലപ്പ് ചെയ്യും. അപ്പം ഇതൊക്കെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു വിന്നിങ് ഫോർമുല. സോ ബേസിക്കലി പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ ബിലീവ് ഇൻ your self. നിങ്ങൾക്കിത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യുക, 100% നിങ്ങൾ വിശ്വസിക്കുക. കാരണം എനിക്കിപ്പോൾ അവിടെ പോയി ഇന്ന് ആ ഒരു ഫീലിംഗ് അറിയാൻ പറ്റിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മേക്ക് ഷുവർ ഈ വീഡിയോ കാണുന്ന എല്ലാവരും if you get a chance, if you are going to Mumbai National Stock എക്സ്ചേഞ്ചിൽ പോയി നിൽക്കുക, അവിടെ സെബിയൊക്കെ ഒന്ന് കാണുക, അല്ലെങ്കിൽ ഇതെല്ലാം കാണുമ്പോൾ കിട്ടുന്ന ഒരു ഹൈ ഉണ്ട്, will be happy, will be smiling. അപ്പോൾ ആ ഒരു ഫീലിംഗ് ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ സ്ട്രഗിൾ ചെയ്യുന്ന ട്രേഡേഴ്സ് ഉണ്ടാവും, ലോസ് വരുത്തുന്ന ട്രേഡേഴ്സ് ഉണ്ടാവും, ക്യാഷ് പോയിട്ടുള്ളവരുണ്ടാവും. ബട്ട് സ്റ്റിൽ നമ്മളെല്ലാവരും അതിലൂടെ കടന്നു പോയിട്ടുണ്ട്. We are in this together. So focus on yourself, believe in yourself. അപ്പം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. Focus on the right strategy, right risk management and believe in yourself. That's only thing you need. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്തടുത്ത കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും പുതിയ പുതിയ വീഡിയോസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പെർട്ടിക്കുലർ വീഡിയോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ just let me know in the comments. അപ്പോൾ അത്രയേ ഉള്ളൂ. I see you on another video. Bye, take care.